പണത്തിൻ്റേയും അധികാരത്തിന്റെയും ബലത്തിൽ ഭൂമി കൈയടക്കി വെക്കാമെന്ന തോന്നൽ കേരളത്തിൽ നടക്കില്ലെന്ന് മന്ത്രി കെ രാജൻ. നെടുങ്കണ്ടം മിനി സിവിൽ സ്റ്റേഷനിൽ ഉടുമ്പൻചോല, പീരുമേട് താലൂക്കുകളിലെ പട്ടയ വിതരണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഭൂമിയുടെ അതിരും കണക്കും തിട്ടപ്പെടുത്താനാണ് ഡിജിറ്റൽ റീസർവേ നടത്തുന്നത്.
ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ അവന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു കുടിയേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ അത് കാണുന്നത് പോലെ ആയിരിക്കില്ല അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങളെ ഗവൺമെന്റ് കാണുന്നത്.
പേൾ, റിലീസ്, ഇ- മാപ്പ് എന്നീ ആപ്പുകൾ ചേർത്ത് എൻ്റെ ഭൂമി എന്ന പേരിൽ ഇൻ്റഗ്രേറ്റഡ് പോർട്ടൽ രൂപീകരിക്കുകയാണ്.
അനധികൃതമായ കയ്യേറ്റങ്ങൾ ഒരു കാരണവശാലും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എത്ര ഉന്നതനായ ആളാണെങ്കിലും ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറല്ല എന്ന് മാത്രമല്ല, അത്തരം കയ്യേറ്റങ്ങൾ ഭാഗമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭൂമി പിടിച്ചെടുത്ത് കേരളത്തിന്റെ ലാൻഡ് ബാങ്കിലേക്ക് മുതൽക്കൂട്ടാൻ തന്നെയാണ് ഗവൺമെന്റ് ലക്ഷ്യം വയ്ക്കുന്നത്. ഈ ഗവൺമെന്റിന്റെ കാലത്ത് 960-ലെ ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്യണം എന്ന കർശനമായ നിലപാട് കേരളത്തിലെ ഗവൺമെന്റ് എടുത്തു.
ഈ വർഷം ഒക്ടോബറിൽ കേരളത്തിലെ 25 വില്ലേജുകളുടെ ഭൂമി സംബന്ധമായ സമ്പൂർണ്ണ വിവരങ്ങൾ പോർട്ടലിന്റെ ഭാഗമാവും.
കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് അതുമായി ബന്ധപ്പെട്ട ആഡംബരങ്ങൾ 269/2019 എന്നൊരു ഗവൺമെന്റ് ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്തു.
ഭൂമാഫിയയുടെ ഇടപെടൽ അവസാനിപ്പിക്കുകയാണ് ലക്ഷ്യം. എൻ്റെ ഭൂമി എന്ന പോർട്ടൽ സംവിധാനം സാർവത്രികമാകുന്നതോടെ കേരളം ഇന്ത്യക്ക് മാതൃകയാകുമെന്നും മന്ത്രി പറഞ്ഞു.
എന്നാൽ ഇത് 15 സെന്റ് സ്ഥലത്തെ